ദുഃഖവാർത്ത. ഗുരുതര രോഗം ബാധിച്ച് ചികിത്സയിലിരിക്കെ പ്രമുഖ താരം അന്തരിച്ചു. പ്രണാമം അർപ്പിച്ച് നിരവധി പേരാണ് ഇപ്പോൾ സോഷ്യൽ മീഡിയയിൽ എത്തുന്നത്. The guardian എന്ന പ്രമുഖ മാധ്യമത്തിന്റെ റിപ്പോർട്ട് പ്രകാരം കോളൻ ക്യാൻസർ ബാധിച്ച് ചികിത്സയിലിരിക്കെയാണ് പ്രശസ്ത ജാപ്പനീസ് ഗായകൻ ഡാമോ സുസുക്കി അന്തരിച്ചത്. ഡാമോ സുസുക്കി അംഗമായിരുന്ന മ്യൂസിക്കൽ ബാൻഡ് അവരുടെ സോഷ്യൽ മീഡിയ പേജിലൂടെ ആദരാഞ്ജലികൾ അർപ്പിച്ചു. എഴുപത്തിനാലാം വയസ്സിലാണ് പ്രിയ ഗായകൻ അന്തരിച്ചത്. ഡാമോ സുസുക്കിയുടെ സർഗാത്മകതയുടെ ഊർജം തങ്ങളിൽ പലരുടെയും ജീവിതത്തെ ആഴത്തിൽ സ്പർശിച്ചിരുന്നു എന്നും അദ്ദേഹത്തിന്റെ കരുതലും പുഞ്ചിരിയും മിസ് ചെയ്യുന്നു എന്നുമാണ് ബാൻഡ് അംഗങ്ങൾ സോഷ്യൽ മീഡിയയിൽ കുറിച്ചത്. ഫെബ്രുവരി ഒൻപതാം തീയതിയാണ് പ്രിയതാരം അന്തരിച്ചത്. നിരവധി പേരാണ് സോഷ്യൽ മീഡിയയിലൂടെ പ്രണാമം അർപ്പിക്കുന്നത്. അദ്ദേഹത്തിന്റെ ആത്മാവിന് നിത്യശാന്തി ലഭിക്കട്ടെ എന്ന് നമുക്ക് പ്രാർത്ഥിക്കാം.